ഇപ്പോൾ രാവിലെ 4 മണിയായി. ഇന്നലെ ഞാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് ഇവിടെയായിരുന്നു സ്റ്റേ ചെയ്യുന്നത്. ഇന്നലെ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയിട്ട് വന്ന് നല്ല തലവേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ ടാബ്ലറ്റൊക്കെ എടുത്തിട്ടാണ് കിടന്നത്. ഇപ്പോൾ രാവിലെ 4 മണിക്ക് നമ്മളിവിടുന്ന് kalapathar കയറാൻ വേണ്ടി പോവാണ്. kalapathar കയറുന്നത് നമ്മൾ അവിടെ നിന്നാലാണ് എവറസ്റ്റിൻ്റെ ശരിക്കുള്ളൊരു വ്യൂ കാണാൻ പറ്റുന്നത്. പിന്നെ സൺറൈസ് കാണാൻ കൂടിയാണ് നമ്മളവിടേക്ക് പോകുന്നത്. അപ്പം നല്ല തണുപ്പാണ്, മൈനസ് ആണുള്ളത്. എന്ന് വെച്ചാൽ ഭയങ്കരമായ തണുപ്പ്, കൊടും തണുപ്പെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ചുണ്ടുകളൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കൂട്ടിയിടിക്കുന്ന തണുപ്പാണ്. നമ്മൾ രാവിലെ ഇപ്പം പോവുകയാണ്. പോയിട്ട് ഇന്ന് തന്നെ അവിടെ പോയിട്ട് തിരിച്ചിറങ്ങി നമ്മൾ ഇവിടുന്ന് താഴേക്ക് പോകുന്നതാണ്. പിന്നെ എല്ലാം ഫുൾ സെറ്റിലാണ് പോകുന്നത്. എത്രമാത്രം വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. എടുക്കാൻ പറ്റുന്ന പോലെ ഞാൻ എടുക്കാം. പ്രോപ്പറായിട്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല. എന്തായാലും സംസാരിക്കാൻ കൂടി പറ്റുമെന്ന് തോന്നില്ല. പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞപ്പോൾ റൂമിനകത്തിരുന്നാണ് സംസാരിക്കുന്നത്. പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞാൽ നല്ല കൊടും തണുപ്പാണ്, സംസാരിക്കാനേ പറ്റില്ലെന്നാണ് പറയുന്നത്. അപ്പം എന്തായാലും പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഏതായാലും ഞാൻ വീഡിയോ എടുത്ത് പോകുന്നുണ്ട് പറ്റുന്ന രീതിയിൽ.
ഇപ്പോൾ ഇതാ റൂമിൽ നിന്ന് പുറത്തിറങ്ങി നടക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. നല്ല ഇരുട്ടാണ്. ഹെഡ് ടോർച്ചിൻ്റെ വെളിച്ചത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ചുറ്റുപാടും ഭയങ്കര ഇരുട്ടാണ്. നല്ല ഭയങ്കര കൊടും തണുപ്പെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തണുപ്പാണ്, ഒന്നും കാണുന്നില്ല. അതാ കണ്ടോ, ഹെഡ് ടോർച്ചിൻ്റെ വെട്ടത്തിൽ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ദേ ആൾക്കാർ ടോർച്ച് വെച്ച് വരുന്നുണ്ടോ, അതുകൊണ്ട് കുറച്ച് വെട്ടം നമുക്ക് കാണാം. അങ്ങോട്ട് പോകുന്നതും നമുക്ക് കാണാം. ഭയങ്കര തണുപ്പാണേ. ദേ ഒരു ബെഞ്ച് കിടപ്പുണ്ട് ഇവിടെ. വേണമെങ്കിൽ ഇവിടെ നമുക്ക് കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ പോകാം. പക്ഷെ നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും സൺറൈസിൻ്റെ സമയം കഴിയും. അതുകൊണ്ട് നമ്മൾ അങ്ങ് നടക്കുകയാണ്. ദേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. കണ്ടോ, ഇവരൊക്കെ ഇങ്ങനെ എല്ലാവരും ഒന്നും എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയിട്ട് ഈ kalapathar കയറണമെന്നില്ല. കുറച്ച് പേരൊക്കെ ഇങ്ങോട്ട് കയറുന്നുള്ളൂ. കുറേ ആൾക്കാർ കണ്ട് ഇങ്ങനെ പോകുന്നുണ്ട് അങ്ങോട്ട്. ദാണ്ട് കണ്ടോ, നമ്മൾ പോകുന്ന വഴിയിൽ ചുറ്റിനും കണ്ടോ മൗണ്ടൻസ് ഒക്കെ കാണാമേ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോന്നറിയില്ല. ദേ എനിക്ക് കാണാം. കുറേ ചുറ്റിനും കണ്ടോ മൗണ്ടൻസ് ഒക്കെ കാണാം. കണ്ടോ, എല്ലാവരും പതുക്കെ പതുക്കെയാണ് ഇങ്ങനെ നടക്കുന്നത്. കാരണം ഒന്നാമത് ഇരുട്ടാണ്, പിന്നെ അതിൻ്റെ കൂടെ തണുപ്പാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പതുക്കെ പതുക്കെയാണ് നടക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് കാണാമോ? അവിടെ കണ്ടോ ചുറ്റിനും മൗണ്ടൻസ് കണ്ടോ, ഓരോരോ മൗണ്ടൻസ്. നമ്മളിപ്പം പോയിട്ട് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് എവറസ്റ്റ് നല്ല ശരിക്കും കാണാൻ പറ്റുന്നത് kalapathar കയറുമ്പോഴാണ് നമുക്ക് നല്ലതായിട്ട് വ്യൂ കിട്ടുന്നത്. അപ്പോൾ സൺറൈസും കൂടെ നമുക്ക് കാണാൻ പറ്റും. ഇത്ര ഉയരത്തിൽ നിന്നാണ് നമ്മൾ സൺറൈസും കാണാൻ പോകുന്നത്. അപ്പം നമുക്ക് കാണാൻ പറ്റുമോ, നല്ലതായിട്ട് കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
കുറച്ചൊക്കെ വെട്ടം വരുന്നുണ്ട് ഇങ്ങനെ കണ്ടോ. അപ്പം ഞാൻ ആകാശം നോക്കി കണ്ടോ, എന്ത് രസമാണ് നോക്കിയേ കണ്ടേ. ഇതുവരെ ഒരിടത്തും ഒരു മൗണ്ടൻസിലും വെട്ടമൊന്നും വന്നിട്ടില്ല കണ്ടോ. ഇപ്പോഴും നമ്മൾ എത്താറായിട്ടില്ല, നമ്മളിനിയും നടക്കാനുണ്ട് കുറേ ദൂരം കൂടി. 5550 മീറ്ററിലാണ് kalapathar. അവിടെ വരെ നമ്മൾ നടക്കണം. ദേ ആൾക്കാർ നടക്കുന്ന വെട്ടം കാണാം നമുക്ക്. ദേ ആ കാണുന്നതാണ് പൂമോരി മൗണ്ടൻ. എല്ലാവരും പതുക്കെ പതുക്കെ കയറുവാണേ. നല്ല കയറ്റമാണ്. അല്ല നമുക്ക് ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്, കാരണം ശ്വാസം മുട്ടുന്നു അങ്ങനെയൊക്കെയുണ്ട്. എന്തായാലും നമ്മളിവിടെ വരെ വന്നിട്ട് kalapathar കയറാതെ പോയി കഴിഞ്ഞാൽ അത് വലിയൊരു സങ്കടമാവും. അതുകൊണ്ടാണ് കയറുന്നത്. ദേ മൗണ്ടൻസിലൊക്കെ വെട്ടം വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ദേ ആ കാണുന്ന മൗണ്ടൻസിലൊക്കെ
Can see that one Pumori, Lingtirin, Kumuse,
ദേ ആ കാണുന്ന ബ്ലാക്ക് വണ്ണാണ് എവറസ്റ്റ്. എവറസ്റ്റിൻ്റെ അവിടെ കണ്ടോ ബ്ലാക്ക് ഒരു Red കളറിൽ ഓറഞ്ച് കളറിൽ അവിടെയാണ് സൺറൈസ് വന്നേക്കുന്നത്.
Mountain, Everest.
അതിനിപ്പുറത്താണ് നുപ്സെ വരുന്നത്. പിന്നെ മറ്റേ കാണുന്ന അതിനിപ്പുറത്ത് കാണുന്ന മൗണ്ടനാണ് കുംബു. പിന്നെ ഡിങ് ടിങ് എന്ന് പറഞ്ഞ മൗണ്ടനാണ് അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എവറസ്റ്റാണ്. ബ്ലാക്ക് വൺ കാണുന്നത് എവറസ്റ്റാണ് കാണുന്നത്. ഇപ്പോൾ കാണുന്നത് പൂമോരിയാണ്. ഇപ്പോൾ നല്ലതായിട്ട് വെട്ടമൊക്കെ വന്നു തുടങ്ങി. നോക്കിയേ കണ്ടോ, ഓറഞ്ച് കളറിൽ വെട്ടമൊക്കെ അടിച്ച് വന്നേക്കുന്നത് കണ്ടോ. സൺറൈസായി കണ്ടോ. മൗണ്ടൻസൊക്കെ നല്ല മഞ്ഞൊക്കെ ഉരുകി വരുന്നുണ്ട്, മഞ്ഞൊക്കെ കണ്ട് പൊങ്ങി വരുന്നുണ്ട്. കണ്ടോ, എല്ലാ മൗണ്ടൻസിലോട്ടും ഇപ്പം വെട്ടം അടിച്ച് വരുന്നുണ്ട്. അത് നല്ലതായിട്ട് ഇപ്പം നമുക്ക് കാണാൻ പറ്റും ഓരോ മൗണ്ടൻസും കണ്ടോ. എല്ലാം നമ്മുടെ ചുറ്റിനും കണ്ടോ, ഫുള്ള് മൗണ്ടൻസ് കണ്ടോ. ഓരോ മൗണ്ടൻസ് നോക്കി എന്നാ ഭംഗിയാണ്. നമുക്ക് എവറസ്റ്റ് കണ്ടോ, നല്ല ഭംഗിക്ക് കാണാൻ പറ്റും. നോക്കി അതിൻ്റെ ഇപ്പുറത്ത് നുപ്സയാണ് കാണുന്നത്. ദേ ആൾക്കാരൊക്കെ കയറി പോകുന്നുണ്ട്. കുറേ ആൾക്കാർ പകുതി വഴിക്ക് വെച്ചിട്ട് താഴോട്ടിറങ്ങി, എല്ലാവരും മുകളിലോട്ട് പോകുന്നില്ല. പിന്നെ കുറച്ച് പേരൊക്കെ മുകളിലോട്ട് കയറുന്നുണ്ട്. കണ്ടോ ഓരോ മൗണ്ടൻസ് വെട്ടമടിച്ച് വരുന്നതിൻ്റെ ആ ഭംഗി നോക്കി, എന്നാ ഭംഗിയാണ് കാണാനേ. മൊത്തം മഞ്ഞാണ്, അവിടെ എല്ലാം കാണുന്ന മഞ്ഞാണ്. സൺറൈസ് വന്ന് വെട്ടം വന്ന് നല്ല ഓറഞ്ച് കളറിൽ കാണുന്ന കണ്ടോ മൗണ്ടൻസ്. ഓരോ മൗണ്ടൻ ആ സൺറൈസ് അടിച്ച് വരുന്നതേ ഉള്ളൂ കണ്ടോ. ആ കാണുന്ന ബ്ലാക്കാണ് എവറസ്റ്റ് കേട്ടോ.
कस्तो हो यो?
എവറസ്റ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
मेरो हो क्या त? पल्टेला।
നമ്മളിപ്പോൾ കാണുന്ന ആ സെൻറ്ററിൽ കാണുന്ന ബ്ലാക്ക് വൺ ആണ് എവറസ്റ്റ്. അതിൻ്റെ റൈറ്റിൽ കാണുന്നതാണ് നുപ്സെ മൗണ്ടൻ. അതിൻ്റെ ലെഫ്റ്റിൽ കാണുന്നതാണ് കുംബു എന്ന് പറയുന്ന മൗണ്ടൻ. ഇത് കണ്ടോ? നമ്മൾ വേ ടു kalapathar എന്ന് പറഞ്ഞ ഒരു ബോർഡൊക്കെ നമുക്കിവിടെ കാണാമേ. ഓരോ മൗണ്ടൻസിൽ വെട്ടമടിക്കുമ്പോൾ കിട്ടുന്നൊരു ഭംഗിയുണ്ടോ? ഇപ്പോൾ കണ്ട് നല്ലതായിട്ട് വെളിച്ചമൊക്കെ വന്നു തുടങ്ങി, നല്ലതായിട്ട് വെട്ടം ആയി ഇപ്പം. പക്ഷേ നല്ല ഭയങ്കരമായ തണുപ്പാണ്. കൈയൊക്കെ നല്ല ഫ്രീസായിട്ടിരിക്കുകയാണ്. നമുക്ക് ഷൂ സോക്സും ഒക്കെ ഇട്ടിട്ടുണ്ട്, എന്നിട്ട് പോലും കാലൊക്കെ നല്ല തണുത്ത് വിറച്ചാണ് ഇരിക്കുന്നത്. എല്ലാം നല്ല വെട്ടം. ആൾക്കാർ കണ്ടോ, കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നത്. നല്ലതായിട്ട് ഇപ്പം സൺറൈസൊക്കെ ആയിട്ട് നല്ല ഭംഗിക്ക് എല്ലാ മൗണ്ടൻസും നമുക്കിപ്പോൾ കാണാൻ പറ്റും. ഓ, ഒരുപാട് സന്തോഷം നമുക്ക്. എന്ന് വെച്ചാൽ ഇത് കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമാണ്. ഇങ്ങനെ നമുക്ക് ഒരു മൗണ്ടൻസിലോട്ട് ആ സൺറൈസിൻ്റെ ആ ഒരു ഇത് വന്നപ്പോഴത്തേക്ക് കിട്ടുന്ന ഒരു ഭംഗി. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളിനി താഴേക്ക് ഇറങ്ങുകയാണ്. താഴെ നമ്മളിനി ഗോരഷേബിലേക്കാണ് പോകുന്നത്. നമ്മൾ താമസിച്ച സ്ഥലത്ത് ചെന്നതിന് ശേഷം ഇന്ന് ഗോരഷേബിൽ നിന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങും. നമ്മൾ 8 ദിവസം കൊണ്ട് ഇവിടെ കയറിയത്. ഇനി 3 ദിവസം കൊണ്ടായിരിക്കും നമ്മൾ താഴെ ലുക്ല ഇനി എത്താൻ പോകുന്നത്. ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഗോരഷേബിൽ നിന്നും താഴേക്ക് പോകുന്നതിൻ്റെ വീഡിയോ ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ഗോരഷേബിൽ നിന്നുള്ള താഴേക്കുള്ള കാഴ്ചകളുമായിട്ട് വരാം. അതുവരേക്കും ബൈ.